സ്മാൾ വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം കാളികാവ് പുല്ലങ്കോട് വീണ്ടും കടുവ പശുവിനെ ആക്രമിച്ചു പശുവിനെ മേച്ചിരുന്ന ഓടി രക്ഷപ്പെട്ടു ഇന്ന് രാവിലെ പതിനൊന്നേ മുപ്പതിന് പുല്ലങ്കോട് എസ്റ്റേറ്റ് അമ്പത്തിരണ്ടാം ഡിവിഷനിലാണ് സംഭവം ഇരുപതോളം പശുക്കളുടെ കൂട്ടത്തിൽ നിന്ന് ഒന്നിനെയാണ് കടുവ പിടികൂടിയത് എസ്റ്റേറ്റിലെ പശുനോട്ടക്കാരനായ തയ്യൽ നാസിറാണ് ഓടി രക്ഷപ്പെട്ടത് നാസർ ബഹളം വെച്ചതോടെ കടുവ പശുവിനെ പിടിവിട്ട് കാട്ടിൽ മറഞ്ഞു തുടർന്ന് എസ്റ്റേറ്റിൽ നിന്ന് മാനേജർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ചാണ് കടുവയെ ഓടിച്ചത് പശുവിന്റെ കഴുത്തിൽ രണ്ടു ഭാഗത്തും ആഴത്തിൽ മുറിവുകളുണ്ട് നമുക്ക് വിവരം മണിക്കാണ് ഇത് സംഭവിക്കുന്നത് ജേഷ് എനിക്ക് വിളിച്ചു ഇങ്ങനെ പിന്നെ കടുവ ഒക്കെ പയ്യനെ പിടിച്ചുകൊണ്ടിരുന്നാണ്ട് വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഉടനെ ഓഫീസ് ബന്ധപ്പെട്ട് മേനേറായിട്ട് ബന്ധപ്പെട്ടാണ്ട് അവരിന്ന് പിഴക്കം വാങ്ങി നമ്മുടെ വന്ന് പിടക്കം പൊട്ടിച്ചാണ്ട് ബാക്കിയുള്ള കന്നുകാലികളെ ജേഷ്ഠനായിട്ട് പിൻവലിച്ചു പിന്നെ ഓഫീസറ് വെൽഫെയർ ഓഫീസറ് ഫീൽഡ് ഓഫീസറും മാനേജ്മെൻറ്റും ഫോറസ്റ്റും എല്ലാവരും വന്ന് തിരഞ്ഞു അപ്പോൾ കാൽപ്പാട് കണ്ടു അവർ കടുവൻ്റെ ആണെന്ന് ഇതിൽ സ്ഥിരീകരിച്ചും ചെയ്തു നേരത്തെ തൊഴിലാളിയെ കടുവ കൊന്ന റാവുത്തും വളരെ അടുത്താണ് എസ്റ്റേറ്റ് അൻപത്തിരണ്ടാം ഡിവിഷൻ ഉള്ളത് തൊഴിലാളികൾ കടുത്ത വീതിയിലാണ് ന്യൂസ് ബ്യൂറോ പാണ്ടിക്കാട്